ഗുണ്ടകൾക്കെല്ലാം ഇപ്പോൾ രംഗണ്ണൻ മോഡൽ ആഘോഷങ്ങളോടാണ് താല്പര്യം. ഇത്തരം ആഘോഷം നടത്തി റീൽസ് ഹിറ്റാക്കാനൊക്കെ ഇവർ സ്ഥിരം വഴികൾ തേടും. തൃശൂരിലടക്കം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ കുപ്രസിദ്ധ ഗുണ്ട സ്റ്റാമ്പർ അനീഷും സംഘവും രംഗണ്ണൻ മോഡൽ ആക്രമണം നടത്തിയ കലാപം പോലീസിനെയും ആക്രമിച്ചു കടന്നു കളഞ്ഞ രീതിയിലെത്തിയിരിക്കുന്നു. നെടുമങ്ങാട്ടെ കുപ്രസിദ്ധ ഗുണ്ടയാണ് stamber aneesh. ഇയാളുടെ ആക്രമണത്തിൽ പോലീസുകാർക്ക് പരിക്കേറ്റു. CI, SI ഉൾപ്പെടെയുള്ള പോലീസുകാർക്കാണ് പരിക്കേറ്റത്. അനീഷിന്റെ സഹോദരിയുടെ മകന്റെ പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി 20ഓളം കുപ്രസിദ്ധ ഗുണ്ടകളെ ഉൾപ്പെടുത്തി ഇന്നലെ രാത്രി പാർട്ടി നടത്തിയിരുന്നു. പിറന്നാൾ പാർട്ടി പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ വിലക്കിയതായിരുന്നു. പിന്നാലെ പിറന്നാൾ ആഘോഷം നടക്കുന്നതറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസിനെ ഗുണ്ടകൾ ആക്രമിക്കുകയായിരുന്നു. പോലീസുകാരുടെ പരിക്ക് ഗുരുതരമല്ല. stamber aneesh ഉൾപ്പെടെ 8 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം കരമനയിൽ പോലീസുകാരെ ആക്രമിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കി കരമന പോലീസ്. തളിയിൽ സ്വദേശികളായ വിഷ്ണുരാജ്, വിജയരാജ് എന്നിവരാണ് ഒളിവിലുള്ളത്. മറ്റൊരു പ്രതി പൂന്തോപ്പ് കോളനി സ്വദേശി സൂരജിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണത്തിൽ grade SI Binilkumar, CPO Sarath, home guard Chandrakumar എന്നിവർക്ക് പരിക്കേറ്റു. ബിനിൽകുമാറിന്റെ കൈക്ക് ചതവുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. പ്രതികളിൽ ഒരാളായ സൂരജിന്റെ വീട്ടിൽ പ്രതികൾ ലഹരി പാർട്ടി നടത്തി. വാളും കത്തിയും മറ്റ് മാരകായുധങ്ങളുമായി ഇവർ ഒത്തുകൂടി. മദ്യപാനവും ലഹരി ഉപയോഗവും അമിതമായതോടെ ഇവർ ബഹളം വെച്ചു. ഇത് കേട്ട് സഹികെട്ട സൂരജിന്റെ അമ്മ പോലീസിൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എത്തിയത്. പോലീസിനെ കണ്ട വിഷ്ണുരാജും വിജയരാജും ഓടി രക്ഷപ്പെട്ടു. സൂരജിനെ പിടികൂടാൻ ശ്രമിക്കവേ ഗ്രേഡ് SI ബിനിൽകുമാറിനെ സൂരജ് ആക്രമിച്ചു. ഈ സമയം വിഷ്ണുരാജും വിജയരാജും തിരിച്ചെത്തി ശരത്തിനെയും ചന്ദ്രകുമാറിനെയും മർദ്ദിച്ചു. അപ്രതീക്ഷിതമായി ഇരുമ്പ് കമ്പിയും തടിക്കഷ്ണങ്ങളും കൊണ്ടുള്ള ആക്രമണമായിരുന്നതിനാൽ പോലീസിന് ആക്രമണം ചെറുക്കാൻ സാധിച്ചില്ല. ഒളിവിൽ പോയ പ്രതികൾ സംസ്ഥാനം വിട്ടെന്ന് സൂചനയുണ്ട്.